എഴുനൂറ്റി നാൽപത്തിനാലാം രാവ്. അവൾ പറഞ്ഞു: ഓ കീർത്തിമാനായ രാജാവേ! ജുൽനാറിന്റെ സഹോദരനും പിതൃസഹോദര പുത്രിമാരും ജുൽനാറിനോട് പറഞ്ഞു: രാജാവ് മൃതിയടഞ്ഞെങ്കിലും ഈ ശ്രേഷ്ഠനും നിസ്തുലനുമായ സിംഹത്തെപ്പോലെ ശക്തനും ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്നവനുമായൊരു പിൻഗാമിയെ തന്നല്ലോ. അതിനുശേഷം പ്രഭുക്കന്മാരും നാടുവാഴികളും ബദർ ബാസിം രാജാവിന്റെ അടുത്ത് ചെന്നു പറഞ്ഞു: അല്ലയോ രാജാവേ! സ്വർഗസ്ഥനായ രാജാവിനു വേണ്ടി വിലപിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ സ്ത്രീകളൊഴിച്ച് മറ്റാരും അമിതമായി വിലപിക്കാറില്ല. അതുകൊണ്ട് കൂടുതൽ വിലപിച്ച് അങ്ങയുടെയും ഞങ്ങളുടെയും ഹൃദയം വേദനിപ്പിക്കരുത്. അങ്ങയെപ്പോലെ ഇത്രയും പ്രതാപശാലിയെ ആരാണ് മരിക്കുമ്പോൾ വിട്ടുപോയിട്ടുള്ളത്? അങ്ങനെ പലതും പറഞ്ഞാശ്വസിപ്പിച്ചു കൊണ്ടവർ അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരിപ്പിച്ച് കുളിമുറിയിലേക്ക് ആനയിച്ചു. കുളിമുറിയിൽ നിന്നും പുറത്തുവന്ന അദ്ദേഹത്തെ മുത്തുകളും രത്നങ്ങളും പതിപ്പിച്ച വിലപിടിച്ച വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ശിരസിൽ രാജകിരീടം അണിയിപ്പിച്ച് രാജസിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കി. പിന്നീട് അദ്ദേഹം ഔദ്യോഗിക ജോലികളിൽ വ്യാപൃതനായി. കരുത്തനും ദുർബലനും ഒരുപോലെ നീതി നൽകി. ധനികരിൽ നിന്നും പണം എടുത്ത് ദരിദ്രർക്ക് വിതരണം ചെയ്തു. അതുകൊണ്ട് പ്രജകൾ അദ്ദേഹത്തെ അമിതമായി സ്നേഹിച്ചു. അപ്രകാരം ഒരു വർഷം കടന്നുപോയി. ഇടയ്ക്കിടെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ കടലിൽ നിന്നും അദ്ദേഹത്തെ സന്ദർശിക്കുവാൻ വരുമായിരുന്നു. അങ്ങനെ ശാന്തസുന്ദരമായി അവരുടെ ജീവിതം മുന്നോട്ടു പോയി. ഒരു രാത്രി രാജാവിന്റെ അമ്മാവൻ സാലിഹ് ജുൽനാറിന്റെ അടുത്ത് വന്ന് സലാം ചെയ്തു. അവൾ ചാടി എഴുന്നേറ്റ് അയാളെ ആലിംഗനം ചെയ്തു അടുത്തിരുത്തി ചോദിച്ചു: അല്ലയോ സഹോദരാ, നിങ്ങളും അമ്മയും പിതൃസഹോദര പുത്രിമാരും എങ്ങനെയിരിക്കുന്നു? സുഖമല്ലേ? എന്റെ സഹോദരീ, അവർക്ക് സുഖമാണ്. സന്തോഷത്തോടെ കഴിയുന്നു. നിങ്ങളെ കാണാത്തതിലുള്ള വിഷമം മാത്രമേയുള്ളൂ. പിന്നെ അവൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ആഹാരപദാർത്ഥങ്ങൾ നിരത്തി. അദ്ദേഹം ഭക്ഷണം കഴിച്ച ശേഷം അവർ സംഭാഷണത്തിൽ മുഴുകി. ബദർ ബാസിം രാജാവിന്റെ സൗന്ദര്യവും അംഗലാവണ്യവും കുതിരസവാരിയിലുള്ള പ്രാഗൽഭ്യവും ബുദ്ധിശക്തിയും സൽസ്വഭാവവും മറ്റുമായിരുന്നു സംസാരവിഷയം. അമ്മയും അമ്മാവനും തന്നെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് ബദർ ഉറക്കം നടിച്ചു കിടന്നു. അവരുടെ സംഭാഷണം മുഴുവനും ശ്രദ്ധിച്ചു. സാലിഹ് സഹോദരിയോട് പറഞ്ഞു: നിങ്ങളുടെ മകന് ഇപ്പോൾ പതിനേഴ് വയസ്സായി. ഒരു അവിവാഹിതൻ. ഒരു പുത്രനില്ലാതിരിക്കവേ അവന് എന്തെങ്കിലും അപകടം സംഭവിച്ചാലെന്താകും എന്നാണെന്റെ ഭയം. അതുകൊണ്ട് കടലിലെ ഒരു രാജകുമാരിയെ കൊണ്ടവനെ വിവാഹം കഴിപ്പിക്കണമെന്നാണെന്റെ മോഹം. സൗന്ദര്യത്തിലും അംഗലാവണ്യത്തിലും അവന് അനുയോജ്യമായിട്ടുള്ളൊരു രാജകുമാരി. ജുൽനാർ പറഞ്ഞു: ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് എന്നോട് പറയൂ. അവരെയെല്ലാം എനിക്കറിയാമല്ലോ. അപ്പോൾ ഓരോ രാജകുമാരിയുടെയും പേര് അവളോട് സാലിഹ് പറയാൻ തുടങ്ങി. എന്നാൽ ഓരോ പേര് പറയുമ്പോഴും അവൾ അഭിപ്രായപ്പെട്ടു: എന്റെ മകന് അവള് പറ്റില്ല. എനിക്കിഷ്ടമല്ല. അവന് അനുയോജ്യയായ സുന്ദരിയും സുശീലയും ആയിരിക്കണം അവൾ. ബുദ്ധിയും മഹാമനസ്കതയും ഉന്നതപദവിയും വംശപാരമ്പര്യവും ഉള്ളവളുമായിരിക്കണം. ഇതിൽ കൂടുതൽ രാജകുമാരിയെ എനിക്കറിയില്ല. നൂറിൽ കൂടുതൽ ജലകന്യകമാരെ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അവരിൽ ആരെയും നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ല. എന്നാൽ നോക്കൂ എന്റെ സഹോദരീ, നിങ്ങളുടെ മകൻ ഉറക്കമാണോ അല്ലയോ? അവൾ ബദറിനെ തൊട്ടുനോക്കി. അവന്റെ നിദ്രയുടെ ലക്ഷണങ്ങൾ കണ്ട് സാലിഹിനോട് പറഞ്ഞു: അവൻ ഉറക്കത്തിലാണ്. നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? അവൻ ഉറങ്ങിയെന്ന് ഉറപ്പിക്കുന്നതിന്റെ ഉദ്ദേശമെന്താണ്? എന്റെ സഹോദരി എന്റെ സഹോദരീ, നിങ്ങളുടെ പുത്രന് ഏറ്റവും അനുയോജ്യയായൊരു ജലകന്യകയെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്നാൽ എനിക്ക് ആ പേര് പറയാൻ പേടിയാണ്. അവൻ ഉണർന്നിരുന്നാൽ അവളോടുള്ള പ്രേമത്തിൽ ഹൃദയം വശീകരിക്കപ്പെട്ടെങ്കിലോ? ഒരു പക്ഷേ നമ്മൾക്കവളെ വിവാഹത്തിന് സമ്മതിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? അപ്പോൾ അവനും നമ്മളും അവിടുത്തെ രാജാവും അനാവശ്യമായി വിഷമിക്കേണ്ടി വരും. നമ്മൾക്കത് വെറുതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഈ വാക്കുകൾ കേട്ടപ്പോൾ അവൾ ചോദിച്ചു: ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നോട് പറയൂ. അവളുടെ പേരെന്താണ്? എല്ലാ ജലകന്യകകളെയും കടലിലെ രാജകുമാരികളെയും എനിക്കറിയാം. അവൾ അവന് അനുയോജ്യയാണെന്ന് ഞാൻ വിധിയെഴുതിയാൽ ഞാൻ അവളുടെ പിതാവിനോട് അവളെ മോന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെടും. എന്റെ കയ്യിലുള്ള സ്വത്തെല്ലാം കൊടുത്താലും വിരോധമില്ല. അതുകൊണ്ട് അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്ക് വിവരിച്ചു തരിക. പേടിക്കേണ്ട, എന്റെ മോൻ ഉറങ്ങുകയാണ്. എന്നാലും എനിക്ക് പേടി തോന്നുന്നു. അവൻ ഉണർന്നിരിക്കുകയാണെങ്കിലോ? സാലിഹ് പറഞ്ഞു.
ജുൽനാർ നിർബന്ധിച്ചു. "പറയൂ, പേടിക്കാതെ ചുരുക്കി പറയൂ എന്റെ സഹോദരാ. " അപ്പോൾ അദ്ദേഹം പറഞ്ഞു: "അല്ലാഹ് ആണ എന്റെ സഹോദരീ, ഒറ്റ സ്ത്രീയും നിങ്ങളുടെ പുത്രന് യോജിച്ചവളല്ല. അൽ സമന്ദർ രാജാവിന്റെ പുത്രി രാജകുമാരി ജൗഹറ ഒഴിച്ച്. അവൾ സൗന്ദര്യത്തിലും വശ്യതയിലും ബുദ്ധിശക്തിയിലും അവനോട് കിടനിൽക്കുന്നവളാണ്. അവളേക്കാൾ സുന്ദരിയും സുശീലയും വിവേകശാലിയുമായൊരു യുവതിയെ കടലിലോ കരയിലോ കണ്ടെത്താനാവില്ല. അത്രയ്ക്ക് കുറ്റമറ്റ അംഗലാവണ്യമാണ് അവളുടേത്. അവളുടെ കവിളുകൾക്ക് അരുണവർണ്ണമാണ്. വെളുത്ത നെറ്റി, മുത്തുകൾ പോലെ തിളങ്ങുന്ന പല്ലുകൾ, കറുകറുത്ത കൃഷ്ണമണി, തടിച്ച നിതംബം, ഇടുങ്ങിയ അരക്കെട്ട്, അനുപമ സൗന്ദര്യമുള്ള ആകാരം. അവളുടെ മൂടുപടം മാറ്റിയാൽ മുഖം ചന്ദ്രനെപ്പോലെ ശോഭിക്കും. ആകർഷണീയമായ നടത്തം. അവളെ നോക്കുന്നവരെല്ലാം തൽക്ഷണം അവൾക്കടിമപ്പെട്ടുപോകുന്നു. " സാലിഹ് പറഞ്ഞത് കേട്ട് ജുൽനാർ മറുപടി നൽകി: "നിങ്ങൾ പറഞ്ഞത് നേരാണ് എന്റെ സഹോദരാ. അല്ലാഹ് ആണ പലതവണ ഞാനവളെ കണ്ടിട്ടുണ്ട്. അവളെന്റെ കൂട്ടുകാരിയായിരുന്നു, വളരെ ചെറുപ്പത്തിൽ. എന്നാൽ ഇപ്പോൾ പരസ്പരം ഞങ്ങൾ ബന്ധപ്പെടാറില്ല. വളരെ ദൂരെയല്ലേ. ഇപ്പോൾ പതിനെട്ട് വർഷമായി ഞാനവളെ കണ്ടിട്ട്. അല്ലാഹ് ആണ അവളല്ലാതെ മറ്റാരും എന്റെ പുത്രന് യോഗ്യയല്ല. " അവർ പറഞ്ഞതെല്ലാം ബദർ കേട്ടു. രാജാവ് അൽ സമന്ദലിന്റെ പുത്രി ജൗഹാരയെക്കുറിച്ചുള്ള പ്രശംസകൾ കേട്ട് അദ്ദേഹം അവളിൽ അനുരക്തനായി. ഉറക്കം നടിച്ചു കിടന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തീനാളം കൊളുത്തിവിട്ടു. നിരകാണാത്ത കടലിന്റെ അഗാധതയിൽ ആണ്ടുപോയി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.